സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ജില്ലയിലെ ഹൈസ്കൂൾ അധ്യാപകർക്കായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. കണ്ണൂർ ശിശക് സദനിൽ നടന്ന ശില്പശാല ബാലാവകാശ commission chairman K V Manoj Kumar ഉദ്ഘാടനം ചെയ്തു.
ശരിയാണ്, നിങ്ങൾക്ക് ഒരുപാട് ഉത്തരവാദിത്വമുണ്ട്. പത്താം ക്ലാസ് ഹൈസ്കൂളിലെത്തിയിട്ട് ഈ കുട്ടിയെ ശരിയാക്കി കളിയാക്കുമെന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. പ്ലസ് ടുവിനെത്തിയാൽ പിന്നെ തീരെ കഴിയില്ല. അവിടെ ചെറിയ പ്രായത്തിൽ തന്നെ പൂർണ്ണമായിട്ടും വളർച്ചയെത്താത്ത കുറേ തലച്ചോറുകൾ നിങ്ങൾ ശരിയാക്കിയെടുക്കണം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം വഹിക്കുന്നവരായി നിങ്ങൾ. കാരണം ഒരു കുട്ടിയെ നിങ്ങൾ നോക്കൂ, നമ്മുടെ സമൂഹത്തിലെ ഒരു കുട്ടിയെ, ഒരു ഡോൾഫിൻ്റെ കുഞ്ഞ് എത്ര മിനിറ്റ് കൊണ്ട് പിന്നെ വെള്ളത്തിലേക്ക് ഊളിയിടും? എത്ര സമയമെടുക്കും? വെറും ഫോർട്ടി ഫൈവ് സെക്കൻഡ്സ്. ഒരു ഒരു കന്നുകുട്ടി പ്രസവിച്ച് വീണ ഉടൻ എത്ര സമയം കൊണ്ടത് പാ കാലിൽ നിന്നുകൊണ്ട് പാല് കുടിക്കാൻ പ്രാപ്തമാകും? മണിക്കൂറുകളെ വേണ്ടൂ. ചില ഒരു മണിക്കൂറിനകം തന്നെ അത് സ്വന്തം കാലിൽ എഴുന്നേറ്റ് നിന്ന് പാല് കുടിക്കാൻ പ്രാപ്തമാകും. നമ്മുടെ മക്കളോ? നമ്മുടെ മക്കൾ ഇന്ന് നിങ്ങളുടെ മക്കൾ, നിങ്ങൾ ഇവിടെ ഇരിക്കുന്നവരുടെ മക്കളെ ഇരുപത്തൊന്ന് വയസ്സായാലും കയ്യിൻ്റെ ഒരു വിരലിനെ പിടിച്ച് നടത്തിക്കുന്നുണ്ടല്ലേ? ഭയമാണ് നമുക്ക്. പണ്ട് ഒന്നാം ക്ലാസ്സിൽ വഴി സ്കൂളിൽ പിന്നെ വഴി പോകുമ്പോൾ ഒന്നാം ക്ലാസ്സിൽ ചേർക്കാൻ വരുമ്പോൾ വഴിതെറ്റാതിരിക്കാൻ അമ്മമാർ കുട്ടികളെയും കൊണ്ടുവന്ന അതേ അമ്മ തന്നെ പത്താം ക്ലാസ്സിലെത്തിയപ്പോഴും വഴിതെറ്റാതിരിക്കാൻ സ്കൂളിൽ വന്ന് വൈകുന്നേരം സ്കൂൾ അടക്കുന്ന ദിവസം കാത്തിരിക്കുന്നു എന്നുള്ളത് എന്തൊരു വിരോധാഭാസമാണ്. പത്താം ക്ലാസ് വരെ എത്തിയിട്ടും അവനെ നമ്മൾ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് തന്നെ എന്തോ പ്രശ്നമുണ്ട് എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.